സംസ്ഥാനം പ്രതീക്ഷയോടെ കാണുന്ന ഒന്നാണ് കേരള പദയാത്ര എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്. സുരേഷ്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വമ്പിച്ച ജനപിന്തുണയാണ് യാത്രയ്ക്ക് ലഭിക്കുന്നത്. നാളെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമൊരുക്കുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു.
ഉത്തര കേരളത്തിൽ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ശ്രീ കെ സുരേന്ദ്രന്റെ യാത്രയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ പദയാത്രികരായിട്ട് തന്നെ ആ യാത്രയിൽ പങ്കെടുത്തു എന്നുള്ളത് BJPയുടെ നിലപാടുകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിട്ട് കാണുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, വടകര ഉൾപ്പെടെയുള്ള 4 പാർലമെന്റ് മണ്ഡലങ്ങളുടെ യാത്ര അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ യാത്രകളിലാണ് അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണ ശ്രീ കെ സുരേന്ദ്രൻ നേതൃത്വം നൽകുന്ന കേരള പദയാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
ആറ്റിങ്ങൽ മാമം ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുയോഗം BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഉദ്ഘാടനം ചെയ്യും.